അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നാളെ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും കൂടുതലായിട്ടും ഞാൻ ഇഷ്ക് മദീന എന്ന ചാനലിൽ പറയാറുള്ളത് ഓരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങൾ നീങ്ങിക്കിട്ടാനുമൊക്കെ നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്തുകൾ, ദിക്റുകൾ, ഇസ്മുകൾ, ഖുർആനിലെ ആയത്തുകൾ, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നും പറയുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ഒരു ഇസ്മാണ്. ഇനി തഹജ്ജുദിൻ്റെ ശേഷമായിട്ടാണെങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഏതാണ് ഇസ്മ എന്ന് പറയാം. യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മാണ്. യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ് മുന്നൂറ് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല നിസ്കാരം കഴിഞ്ഞ് എണീറ്റിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് സംസാരിക്കാണ്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലിത്തീർക്കുക. മുന്നൂറ് തവണയും ഒരുമിച്ച് തന്നെ ചൊല്ലുക. അല്ലാണ്ട് ഒരു നൂറ് തവണ ചൊല്ലി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നൂറ് തവണ ചൊല്ലുക അങ്ങനെയല്ല കേട്ടോ. ഒരൊറ്റ ഇരു ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ മുന്നൂറ് തവണ യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ. അതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മനസ്സിലുള്ള കാര്യം, നമുക്കൊരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. കടം കൊണ്ട് പ്രയാസമുണ്ടാവും. അതുപോലെ തന്നെ ഭർത്താവിനാലുള്ള ടെൻഷനുള്ളവരുണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് സഹോദരിമാർ പറയാറുണ്ട്, ഭർത്താവിൻ്റെ സ്വഭാവം ശരിയല്ല ഇത്ത, ദുശ്ശീലങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലെപ്പോഴും ടെൻഷനാണ്, സമാധാനമില്ല, സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല, പക്ഷേ ഈ ഒരു മനസ്സിന് സമാധാനക്കേടാണുള്ളത്. അങ്ങനെ ഒരുപാട് വിഷമമുള്ളവരുണ്ട് പലവിധ തരത്തിലുള്ള. അതുപോലെ തന്നെ ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവിന് ജോലിയില്ല, കടമാണ് ഇത്ത, ഒരുപാട് കടമാണ്, ബാങ്കിൽ ജപ്തി ചെയ്യാൻ വന്നിട്ടുണ്ട്, അതുപോലെ മറ്റൊരാളുടെ സ്വർണം വാങ്ങിയിട്ട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തു കൊടുക്കണം ഇത്ര ഡേറ്റിനുള്ളിൽ, അങ്ങനെ തുടങ്ങിയ ഓരോരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ആവശ്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ നിങ്ങൾ മുന്നൂറ് തവണ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഞാൻ അള്ളാഹിൻ്റെ ഇസ്മാണല്ലോ നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മിനും ഓരോ മഹത്വങ്ങളുണ്ട്. അസ്മാഉൽ ഹുസ്ന തന്നെ നമുക്ക് രണ്ട് മൂന്ന് തവണ പ്രാവശ്യമായിട്ട് ചൊല്ലി നിയ്യത്താക്കി നമുക്ക് ചൊല്ലാവുന്നതാണ്. അസ്മാഉൽ ഹുസ്നയില്ലേ, അള്ളാഹിൻ്റെ നാമങ്ങൾ ഫുള്ളായിട്ട് നിയ്യത്താക്കുക ഒരു മൂന്നെണ്ണമെങ്കിലും. ഞാനൊരു മൂന്ന് അസ്മാഉൽ ഹുസ്ന ഞാൻ ഓതാൻ ചൊല്ലി തീർക്കാൻ ഞാൻ നിയ്യത്താക്കുന്നു. എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാനാണെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കുക. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹ് ആ ദുആ തട്ടിക്കളയില്ല എന്നാണ്. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളും ഓതേണ്ടതുമൊക്കെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ആ വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ പോയിട്ടൊന്ന് കാണുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച രാവിലെ ഓതേണ്ട സൂറത്തുകളും അതുപോലെ തന്നെ ദിക്റിനെ കുറിച്ചും ഒക്കെ സൂറത്തിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ രാവ്, വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഈ ഒരു സമയമൊന്നും ആരും പാഴാക്കി കളയരുത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. രാവിലെ ഇത് സുബൈൻ്റെ ശേഷം ചൊല്ലേണ്ട ദിക്റായത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും നിസ്കാരത്തിലും അങ്ങനെയുള്ള ടൈമിൽ ടൈമായിരിക്കും ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക, ആ ഒരു ടൈമിലായിരിക്കും. പക്ഷേ നിങ്ങളെ അമലുകളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലാനുള്ളതും സ്വലാത്ത് ചൊല്ലാനുള്ളതും ദിക്റ് ചൊല്ലാനുള്ളതുമൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് സുബഹി നമസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലട്ടോ യാ മലിക്കു യാ അല്ലാ. മനസ്സിലൊരാവശ്യം വെക്കുക, അല്ലെങ്കിൽ ഒരാഗ്രഹം വെക്കുക. എന്നിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, ഞാൻ പറയാറുണ്ട് ഓരോ വീഡിയോയും നിങ്ങളോട്, ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നതാണെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നതാണെങ്കിലും ദിക്റ് ചൊല്ലുന്നതാണെങ്കിലും ഒക്കെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും നജസ്സുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അടുക്കളയിൽ കയറിയിട്ട് ആ വെള്ളവുമൊക്കെ കയ്യോട് തുടച്ചിട്ട് ആ ഡ്രസ്സും ഇട്ടിട്ട് അസ്മാഉൽ ഹുസ്നയായാലും ദിക്റായാലും സ്വലാത്ത് ചൊല്ലിയാലും അതൊക്കെ അതിനൊക്കെ ഒരു ബഹുമാനമുണ്ട്. ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കട്ടോ. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു യാസീൻ ഓതുക. യാസീൻ ആദ്യം അങ്ങോട്ട് ഓതല്ല, മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു റബ്ബിൽ ഫലഖും നാസും ഓതിയിട്ട് ഒരു യാസീൻ ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ വന്നു ചേരാനുള്ളൊരു കാരണമാണതൊക്കെ. പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാനും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ തീരാനും അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷനുള്ളവരുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ വാട്സപ്പിലായിട്ട് ഒരു സഹോദരി, ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവുമില്ല, അതൊക്കെ റാഹത്താണ്, പക്ഷേ ഓരോ വിഷമമാണ്, ഒന്നുകിൽ എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസം, ഓരോന്നോരോന്നായിട്ട് ഒന്ന് കഴിയുമ്പം വേറൊന്ന്, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസമാണ്. അങ്ങനെയുള്ള തട്ടിമുട്ടലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർന്ന് കിട്ടും. അതാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനോ ഫാത്തിയൊക്കെ ആയിട്ട് ഓതുക. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഫാത്തിയായിട്ടോ യാസീനായിട്ടോ ഓതുക. ബദരീങ്ങളുടെ പേരിലായിട്ടും യാസീനോ ഫാത്തിയോ ഒക്കെ ഓതുക. ഓതാൻ കഴിയുന്ന സമയത്തൊക്കെ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഒരു ഫാത്തിയെങ്കിലും അവരെ പേര് വിളിച്ചിട്ട് അവരുടെ പേരിലായിട്ട് ഓതുക. റിഫായി ഷെയ്ഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ യാസീനോ ഓതുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവും.
കണ്ണേറ്, അതുപോലെ ഓരോ ആപത്ത്, മുസീബത്ത്, അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ കാവലേകും. അതുപോലെ തന്നെയാണ് ആയത്തുൽ കുർസിയൊക്കെ ഓരോ ദിവസവും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഓതാൻ നോക്കുക, ചൊല്ലാൻ നോക്കുക. ഓരോ നിസ്കാരം, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവുമൊക്കെ ആയത്തുൽ കുർസി ഒരു തവണയെങ്കിലും ചൊല്ലാൻ നോക്കുക. അതൊക്കെ ഒരുപാട് ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള കാരണമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക ഓരോ ദിവസം. തിങ്കളാഴ്ച ഞാൻ ഈ ഒരു ദിക്ർ ഞാൻ ഇത്ര എണ്ണം ചൊല്ലും, സലാത്ത് ചൊല്ലും, ഈ ഖുർആൻ ഈ ഖുർആനിലെ സൂറത്ത് ഞാൻ ഓതും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച വേറൊന്ന് വേറെ ദിക്റുകൾ സ്വലാത്തുകളായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ, അങ്ങനെ തുടങ്ങിയ ഓരോ ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. എന്നാൽ നമ്മൾ നിത്യേനമായിട്ട് ദിവസങ്ങൾ ദിവസമായിട്ട് ചെയ്യുന്ന കാര്യം നമുക്കത് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് നാളെ വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് യാ മലിക്കു യാ അള്ളാ എന്ന ഇസ്മ മുന്നൂറ് തവണ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ചൊല്ലിത്തീർക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.